ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പം ഇൻട്രോ പറയാൻ അലമോളില്ല കേട്ടോ. അലമോള് സിനുവിൻ്റെ വീട്ടിലാണ്. സിനുവിൻ്റെ പോകുന്ന ടൈമിൽ ഞാൻ അവിടെ ആക്കി കൊടുത്താണ്. ഇന്നൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൾ അവിടെയാണ്. ഓക്കെ, അപ്പോൾ ഈ വീട്ടിൽ ആരൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ചക്കരയും ചക്കരയുടെ കുട്ടിയും ഉമ്മയും മാത്രമേ ഉള്ളൂ. ഇയാസിൻ്റെ ഫാമിലി അവരുടെ വീട്ടിലാണ്. ഓക്കെ, അപ്പം എന്തായാലും സിനു എന്ന് എന്നാ വരിക എന്നുള്ള കാര്യം അറിയൂല. അവിടെ പറഞ്ഞു വെച്ചാൽ എനിക്ക് ഹെൽത്ത് കൊണ്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ വാ, അല്ലാന്നുണ്ടെങ്കിൽ എന്നാ ഞാൻ അവിടെ നിന്നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഉമ്മ ഉമ്രക്ക് പോകുന്ന ടൈമിൽ എന്തായാലും ഇൻഷാ അള്ളാ എത്തണതാവും. അപ്പം ഇന്നലെ നമ്മൾ വീഡിയോസോ കാര്യങ്ങളൊന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിൽ പെട്ടുപോയി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നെല്ലാവരും ആഗ്രഹിച്ചൊരു സംഭവം അതൊക്കെ പറയാൻ വേണ്ടിയിട്ടും വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുമാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ഉള്ളത്. ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. ഓക്കെ ഗായ്സ്, അപ്പം ഇന്ന് അലമോളില്ല, ഇന്ന് അലാനമോളാണ് കിച്ചണിൽ.
അതെ, അലാലാമോന്റെ രാത്രിക്കത്തെ സ്വഭാവം കണ്ടല്ലോ.
എന്തേ, എന്താണ്, എന്താ സ്വഭാവം?
ഒക്കല്ല, കരയെന്നെ കരയെന്നെ കരയെന്നെ, എന്താത്?
ഉറക്കല്ല അതൊക്കെ. ഇവിടെ ഞങ്ങളെ തൊട്ടടുത്തേ, അത് ഗൈസ്, ഇവിടെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. അപ്പൊ ആ അമ്പലത്തിൽ നിന്ന് പാട്ട് വെക്കുമ്പോഴാണ് കുട്ടി ഉറങ്ങാന്ന് തോന്നുന്നത്.
ഉറങ്ങുക
അതുവരെ ഉമ്മ എടുത്ത് നടക്കൽ തന്നെയാണ് പണി.
എടുക്കന്നെ ഇങ്ങോട്ട് എടുത്ത കരച്ചില് പറ്റും, അതുമില്ല.
പിന്നെന്താ ചെയ്യല്?
ഇങ്ങോട്ട് തൊട്ടിയിലിട്ടിട്ടാണ് ആട്ട് കൊറേ നേരം.
കുട്ടി ഓരോ ദിവസം മാറി വരുന്നുണ്ടല്ലോ.
പോരാ
ഇപ്പൊ ആരാണെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തം കിട്ടണില്ല.
പോരാ
എന്തായാലും കൊല്ലത്താണ് സൈഡ്, കൊല്ലത്തെ ചൊണ്ടും ചീറിയൊക്കെ ഉണ്ട് മൂക്ക്.
കൊല്ലമാനല്ലേ മൂക്ക് അന്നൊക്കെ നിജാസിന്റെ കണ്ണിട്ടിക്കണു.
ഏ ഓക്കെ, അപ്പൊ എന്തായാലും എന്ത്
ഇവിടെ ഇവിടെ എന്തൊരു ഇത് ഏകരം പോലെ
നിങ്ങൾക്ക് എന്തിനാ കുറ്റമില്ലാത്ത? നിങ്ങൾക്ക് എല്ലാത്തിനും കുറ്റല്ലേ?
ഇങ്ങനത് എന്താ
അത് ആ കുട്ടികൾ മക്കളൊക്കെ ഒന്ന് റെഡിയായി വരണമെങ്കിൽ ടൈം മാത്രം എടുക്കും കുളിക്കാനോ.
കുളിച്ചാൻ പോകണേ, കുച്ചാന് കൊണ്ടുപോകണേ കുച്ചാനേ.
ചക്കര എന്താ പറഞ്ഞ, ഈ കുട്ടികളില്ലാത്തവർക്ക് ഈ കുട്ടീനെ കൊടുക്കണമെന്നോ?
അത് ഉമ്മ എന്റെ ഷാളുകളൊക്കെ എടുത്ത് തട്ടാൻ പുറത്ത് ഇടണ്ടേ വെച്ചിട്ടാ.
കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കൊടുക്കണമെന്നുമ്മ.
അവ അമ്മ നിങ്ങളെ ഞാൻ കൊല്ലുന്ന പറഞ്ഞ പറയാ, ആ അതിന് ആർക്കും അമ്മ വിചാരിച്ചു ഞാൻ ഇതിനെ കൊല്ലുന്ന പറഞ്ഞു. അപ്പൊ കുട്ടികളില്ലാത്തവർക്ക് കൊടുക്കാൻ. അയ്യോ, ഞാൻ എന്ത് പ്രസവിച്ചിട്ടും കുട്ടികളില്ലാത്തവർക്ക് കൊടുക്കാൻ പറ്റുമോ?
ഞാനും വിചാരിച്ചു കുട്ടി മാമന്റെ കളറാണെന്ന്. പക്ഷെ ഇടക്കിടക്ക് കുട്ടി നിറം മാറുന്നുണ്ട്. ഇപ്പൊ നിജ
നിറം മാറുന്നുണ്ട്, കരയുമ്പോ അങ്ങ് ചോക്കും.
ഇപ്പൊ വെളുത്തിക്കണ കുട്ടി.
ഇപ്പൊ കരയുമ്പോ കളറ് മാറും.
ആരോ പറഞ്ഞു ചക്കരയുടെ കുട്ടി കറുത്തിട്ടാണ് എന്ന്.
അതിനെന്താ
അതിനനക്ക് വല്ല ഇടങ്ങേറുണ്ടോ? ആ, അങ്ങനെ ഇടങ്ങേറാവണമെങ്കിൽ ഉമ്മക്ക് എത്ര
എന്തിനിറങ്ങാറ്, ഞാനും കറുത്തിട്ടന്നെ.
ചക്കര മാപ്പിള നല്ല കറുത്തിട്ടല്ലേ.
ഇടങ്ങേറാ, അങ്ങനെ ഇടങ്ങേറാവണമെങ്കിൽ ഉമ്മക്ക് എത്ര ഇടങ്ങേറാവണോ അല്ലേ?
അതെ, അതില് ഏതോ സിനിമയിലില്ലേ, എല്ലാരും തന്നെ ചോദിച്ചു ഞാൻ കറുത്തിട്ടാണ് കറുത്തിട്ടാണ്.
മക്കള് കറുത്തോ വെളുത്തോ എന്നുള്ളതല്ല, മക്കളെയും കൊണ്ട് കറുത്താലും വെളുത്താലും ഉപകാരം ഉണ്ടാവണം.
മക്കളെ അതെ,
കറുത്തവർക്കാണ് ഏഴഴക്,
ബാക്കി തൊണ്ണൂറ്റി മൂന്നും പോയില്ലേ? ഓക്കെ, കറുപ്പോ
ഏഴഴക്.
കറുത്താലും വേണ്ട വെളുത്താലും വേണ്ട, നേരെ ഇരുന്നാ മതി.
വെളുപ്പോ എന്നല്ല, അതാണ് കണ്ടോ.
ഇച്ചി കറുത്ത കുട്ടികളെ ഇഷ്ടം.
ഏ
എന്താ വെച്ചാ എൻ്റെ കുട്ടികളൊക്കെ കറുത്ത.
അല്ല, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണല്ലോ.
തൻകുഞ്ഞ് പൊൻകുഞ്ഞാണല്ലോ.
കറുപ്പിനും വെളുപ്പിനൊന്നും ആക്ഷേപിക്കണ്ട.
അതെ.
ഇനി കറുത്തോര് കറുത്തോര് വെളുക്കാൻ വേണ്ടി നോക്കണ്, വെളുത്തോര് അത് നിലനിർത്താൻ വേണ്ടി മണ്ടിപ്പായണ്. പക്ഷെ എനിക്കൊന്നും ഒരു സൺസ്ക്രീനിന്റെ ആവശ്യമില്ല ഗൈസ്. നമ്മളൊക്കെ ഗ്യാരണ്ടി കളറാണ്. വെളുത്തോൽക്കല്ലേ ടെൻഷൻ.
ഞാൻ തന്നെ ഞാൻ വെളുത്തിട്ടാ
ഏ
ആ, നിങ്ങള് സുന്ദരിയല്ലേ?
അതായത് വെളുത്തോൽക്കാണ് ടെൻഷൻ ഉണ്ടാവുക.
ടെൻഷൻ.
ഓ ഓലോട് എടി എന്താണ് ഇജ്ജ് കറുത്തു പോയിന്ന് ചോദിക്കുമ്പോ ഓൽക്ക് ഭയങ്കര ഇടങ്ങേറാ.
അതെ, ഞാൻ ഇന്നത്തെ വരെ ഞാൻ ഇന്നത്തെ വരെ
എന്നോട് ആരും എന്താ ഇജ്ജ് ഒന്നും കൂടി കറുത്തെന്ന് ആരും എന്നോട് ചോദിക്കൂല.
അതെ.
ആ, അതാണ് നമ്മുടെ നമ്മളെ ഏ ആ
അല്ലേ, ഞാനേ ഇന്നത്തെ വരെ ഒരു ഫൗണ്ടറോ പേരല്ല ഒന്നും ഞാൻ
ഫൗണ്ടർ അല്ല, ഫൗണ്ടർ പറഞ്ഞ മാറി.
പൗഡർ.
എന്താ
ആ, നമ്മളീ ഫണ്ടൊക്കെ ഇതാവില്ലേ, പൗഡർ.
പേരല്ലവലി ഒന്നും തേച്ചിട്ടില്ല.
ആ പേരല്ലൗലി പറയാൻ തന്നെ നിച്ചല്ല, എന്നിട്ടല്ലേ അത് തേക്കണേ.
ലവ്ലി.
അല്ല, ചില പെണ്ണുങ്ങളാണ് എവിടെയെങ്കിലും പോകുമ്പോ വേഗം പീച്ചിട്ട്.
അപ്പൊ നിങ്ങള് പെണ്ണല്ലേ?
പെണ്ണ് പെണ്ണൊക്കെ തന്നെ ഞാന് ഞാനത് തേച്ചിട്ടില്ല എന്നാ പറയുന്നത്.
ആ ഏത്?
ഒരു പൗഡർ ഇടുക, ഒരു പേരലവലി തേക്കുക, കണ്ണെഴുതുക, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ആ ആ
കണ്ണെഴുതിക്കൊടു പെറ്റിടക്കുമ്പോ, അല്ലാതെ ഞാൻ ചെയ്തിട്ടില്ല.
ഏ അതെന്തിനാ പെറ്റെടുക്കുമ്പോ കണ്ണെഴുതണേ?
പള്ള തുറക്കൂ തുറക്കൂ.
അതൊരു രസമാണ്. ഈ പെറ്റിടക്കണ പെണ്ണുങ്ങളുണ്ടല്ലോ, കണ്ണെഴുതിയുണ്ടല്ലോ, ആ കുളി കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് കണ്ണെഴുതി കടന്നുറങ്ങിയ ആ മോറൊരു വേറെ വ്യത്യാസമായിരിക്കും.
ആ
ഇങ്ങനാ
അത് ഈ
അതൊക്കെ ഈ പന്നികൾക്ക് അറിയണ്ടേ?
പറയണത്. ഞാൻ എഴുതൂല, അതിന് ഇന്നെയാണ് പറയുന്നത്.
ഈ പെറ്റെടുക്കണ ടൈമില് ചമഞ്ഞ് കിടക്കണം എന്ന് പറഞ്ഞിക്കണ്.
അതെ.
പിന്നെന്താ പെറ്റിടക്കണത് നല്ലതാണ്.
എന്താണ്?
പെറ്റിടക്കണോര് കണ്ണെഴുതി പൗഡർ ഇട്ട്
അതാ വളഞ്ഞേ.
ആ
ഒക്കെ ചെയ്തിട്ടാ കിടക്കുക.
ഓക്കെ
ഇത് പട്ടി പെറ്റിടക്കും പോലെ ഇപ്പോഴത്തെ പെണ്ണുങ്ങളെ പെറ്റിടക്കല്.
അത്ര വലിയ ക്രൂശനായ വാക്കുകൾ ഉപയോഗിക്കരുത്.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇന്ന് കിച്ചണില്
ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് ഒന്നും വേണ്ട, ലേഖം തിന്ന എന്താ മോഷണം പോകൂല.
തടി കൂടും. മോശനോ?
മോശം.
ഞാൻ ഞാനേ എന്താ ഇവളെ പ്രസവത്തിന് കൊണ്ടുപോയപ്പോഴേ ഞാൻ വേദന വരുത്തം എന്നൊക്കെ കേട്ടിട്ടുള്ളൂ.
ആ ആ.
ഈ ഡോക്ടർ പറയും എന്താ പേന് വന്നിക്കണു, പേന് വന്നു.
പെയിൻ. പേനല്ല, പെയിൻ.
ഡോക്ടർ പെയിൻ വന്നിക്കണോ പെയിൻ വന്നിക്കണോ അടി പോയിട്ട് പെയിൻ ചീർപ്പ് വാങ്ങിക്കാൻ നിക്കണ, അത് കളയാനത്രേ.
ഞാൻ ഇവളോട് എന്താണ് ഈ പേന്, അല്ല ഞാനത് എന്താണ് ഈ പേന് ഇരും പറഞ്ഞു. തല അത് പിന്നെ പേന് പറഞ്ഞ വേദനയാണ്. ഞാൻ രണ്ടായി പിന്നെ പേന് പേനെന്ന് കേട്ടു.
പേനല്ല, പെയിൻ.
ആ പിന്നെ അതേമാതിരി ഇവിടെ വന്നിട്ട്
ഏ
കുട്ടിക്ക്
മോശൻ മോശൻ.
കുട്ടിക്ക് മോശ
അതുമ്മ മോശൻ.
കുട്ടിക്ക് മോശനോ?
മോശം പോണ്ടോന്ന് ചോദിക്കല്ലോ, മോശം ക്ലിയർ ആണോന്ന്.
അത് പറഞ്ഞെന്താ?
തൂറ.
ഏ അപ്പിന
ഏ ആ അപ്പി ക്ലിയർ ആണോന്ന് ചോദിക്കൂ.
അതിന് മോഷണം പോയ മോ
മോശ അതിന്റെ ഇംഗ്ലീഷ് വാക്കാണ് മോശം. അല്ലാതെ ഓര് വന്നിട്ട് നിങ്ങളെ കുട്ടികളെ തീട്ട് ശരിയായി ചോദിക്കുവോ?
അതിന് ഞാൻ ചോദിച്ചു, എന്താടി ചക്കര ഈ മോഷണം പറഞ്ഞ?
അല്ല,
അതിനെന്നെ അപ്പി.
ഏ
അല്ലോ, ഇതാ
നിങ്ങൾ പഠിച്ചാത്തത് ഞങ്ങൾ പഠിച്ചത് അതാണ്.
ഇതാണ് ആൾക്കാർ പറയുന്നത്, ഒരു കൊല്ലം ഇരുന്ന പിറ്റത്തെ കൊല്ലത്തെ കാണാറിയത്.
ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ?
അത് തുപ്പി കളയാണല്ലോ പച്ചോനെ.
മരുന്നൊക്കെ പോയി. അതേമാതിരി മോഷണം പേയി.
ആ പേയല്ല, പെയിൻ. പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പെയിൻ.
പണ്ടൊക്കെ എന്താ സൗഫിയൊക്കെ വെളുവനാട് പെറ്റടക്കുമ്പോ സർല വന്നിട്ട് പറയും വേദന വരുന്നുണ്ട് കേട്ടോ.
വേദന. ആ
പണ്ടത്തെ തള്ളാരതിൽ എന്താ വരുത്തം വരുന്നുണ്ട്
അതിന് പണ്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഇല്ലല്ലോ. നിങ്ങളോട് പെയിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ലേ? പണ്ടത്തെ തള്ളാര്
നിങ്ങളോട് പെയിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും എൻ്റെ തലയിൽ നിറച്ച് പേനാണെന്ന്.
അതന്നെ, പണ്ടത്തെ തള്ളാര് വരുത്തം വരുത്തം പറയും.
ആ
പിന്നെ അവിടുന്ന് കുറച്ചാണ് കഴിഞ്ഞപ്പോ വേദനയായി.
ആ വേദനയായി,
പിന്നെ അവിടെ നിങ്ങൾ കുറച്ചവിടെ കഴിഞ്ഞപ്പോ പിന്നെ പേനായി, പീരായി.
പേനായി.
ഇനി അടുത്ത ഇരുപത്തി ആറില് എന്താ വരികന്നാവോ?
ആ
പെയിൻ എന്നും പെയിനായിരിക്കും ഇംഗ്ലീഷില്.
ഞാൻ കേട്ടിട്ടില്ല പേനീന്ന്
അത് ഹിന്ദിയിൽ വരുമ്പോ എന്താ പറയാ?
വേദന.
ആ ഓക്കെ, ഇന്ത്യയിലല്ല ഹിന്ദിയില്.
ഹിന്ദിയിൽ എനിക്കറിയില്ല, ഞാൻ ഹിന്ദിയിലൊന്നും അറിയാറില്ല.
ചക്കര ഹിന്ദിയിൽ വരുമ്പോ എന്താ പറയാ? എന്താ വരിക?
പിന്നെ അങ്ങനെ മോഷണം പോകണേല് വെളിക്കിരിക്കുക, പുറത്തിരിക്കുക, കക്കൂസിലിരിക്കുക, ആയി പോവുക.
ആ ആ ആ ആ ആ
ഇപ്പൊ മോഷണം.
മോഷണാണ് അതൊരു തരത്തില്. ഉമ്മ എന്തായാലും
ഞാൻ ചിറിച്ച് ചിറിച്ച് അന്തം വിട്ടിക്കണു അവിടുന്ന്. ഈ ചക്കരനോട് എന്താണ് ഈ ഡോക്ടർ വന്നിട്ട് ഈ മോഷണം മോഷണം.
അതേമാതിരി നിങ്ങൾ ബർപ്പിന് എന്തോന്നും കൂടി പറയുമല്ലോ.
ആ ഡോക്ടർ വന്നിട്ട് പറയും കുട്ടിന് ബർപ്പിട് ബർപ്പ്.
ഏ വറുപ്പോ?
ആ അത് ഞാൻ പറയാം എന്താണ് ഇത് വന്നിട്ട്
രാത്രി രാത്രി എന്നിട്ട് ബർപ്പിടാ കൊടുക്കുമ്പോ ഉമ്മ പറയും ബർപ്പി പോയോ ബർപ്പി.
ബർപ്പി, അതിന്റെ വർപ്പി പോയോ അതിന്റെ വർപ്പി പോയോ ചോദിച്ചു. അപ്പൊ ഈ വർപ്പി പറയുന്നത് ഗ്യാസിന്റെ അത്രേ. നമ്മക്കറിയണ്ട ഈ വർപ്പി പോണത്.
ബർപ്പി അല്ല
അല്ലോ, ഞാൻ നാളെ കൊറേ ഇരുന്ന് ചിറിച്ചു ഓരോരോ കണ്ടുപിടുത്തങ്ങള്.
എന്നാ വല്ലാതെ ചെറുക്കണ്ട, മുട്ടക്കോസ് കരിയണ്.
അതാ അത് കണ്ടുപിടുത്തങ്ങളല്ല, ബാക്കി ഇംഗ്ലീഷിലെ വാക്കുകളാണ്.
ഉം ഇംഗ്ലീഷ് പറഞ്ഞ ആൾക്കാർ ചിലപ്പോ മുഖത്തടിച്ച് തരും. ഈ മോഷണം പേയി
ഓക്കെ,
അല്ലാ.
കുളിപ്പിച്ച് അവിടെ വെള്ളം
അന്ന്
നിങ്ങൾ ചക്കര
തെറിക്കും.
ഞങ്ങള് അല്ല അന്ന് ഞങ്ങള് ആ പിന്നെ
ഇപ്പൊ എത്ര അമ്പത് ദിവസമായോ?
അമ്പത്തഞ്ചായി,
തിരൂരിന്നേ തിരൂർ
അമ്പത്തി അമ്പത്തഞ്ച് ഡേ.
അഞ്ചായി തോന്നുന്നു.
തിരൂരിന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞ് ചിരിച്ചാണ് പറയുമ്പോ അവിടെ അടിച്ചു തുടക്കാൻ
ആ
ഇത് നിർത്തട്ടെ.
വരുന്ന താത്താറാണേ, ഇത് ഞങ്ങൾക്ക് നല്ലൊരു കണ്ടന്റാട്ടില്ലേ.
എന്ത്?
ഞാനും ചക്കരക്കുടുത്ത് പറഞ്ഞ് ചിരിച്ചാണ്.
ഉം.
ഇപ്പൊ പണ്ട് വേദനയായിരുന്നു, ഇപ്പൊ പേയി ആയിക്കുടു. അതേമാതിരി മോഷണം മറ്റേ തൂറ പറയും, ഇപ്പൊ മോ ആ പെണ്ണ് പറയണ് താത്ത അത് നിങ്ങൾക്ക് നല്ലൊരു കണ്ടന്റാണ് നല്ല.
അതെ, അതാരാ നല്ല ഭാവിയുള്ളതാണല്ലോ യൂട്യൂബില്. അതല്ല, കൊല്ലത്തെ ഉമ്മാക്കുപ്പാക്കോ നിജാസിനൊക്കെ അടങ്ങേറുണ്ടോ വിട്ടുന്നിട്ട്?
ഓ
ഓല് നല്ലത് കരുതി.
ഏ എന്നാ പാർസൽ അയക്ക, ഡി ടി ടി സി പോ, ഒരു പെട്ടി എടുക്ക്.
ഉറങ്ങണോക്ക്.
ഉറങ്ങണൊക്കെ എന്താ സുഖം.
അല്ലാ, ഞങ്ങൾ എത്ര ദിവസമായി ഉറങ്ങിട്ടെന്നറിയോ?
ഞാൻ ഇന്നലെ ഉമ്മാനോട് പറഞ്ഞിട്ടോ, എന്താ കൊറച്ചേരം ഞാൻ നോക്കാം, നിങ്ങള് കൊറച്ചേരം കടന്ന് വേഗം വേടുത്ത് പുതപ്പെടുത്ത്
എത്ര ദൂ- ഉം.
ആ അങ്ങനെ നോക്കി ഞാൻ പുതപ്പ് തലയെക്കട ഇട്ടാണ് കടന്നുറങ്ങി.
മൂടിയിട്ട്. എന്നിട്ട് പറയാ ഞാൻ ഉറങ്ങിട്ടന്നല്ല, ഞാൻ ഉറങ്ങിട്ടന്നല്ല.
എന്താ
അല്ല, ഇതിനല്ലേ പണ്ട ഒരുപാട് കെട്ടിന്ന്? ആ പണ്ടൊക്കെ എവിടെ കട്ടുണ്ടോയോ?
ഇതാ വാപ്പാന്റെ പണ്ട് ആരേ തന്നെ ഉണ്ട്.
പണ്ട് വാപ്പാന്റെ പണ്ടുണ്ട്,
എവിടെ?
മറ്റതൊക്കെ
മറ്റൊക്കെ ഇപ്പൊ തൽക്കാലം ഊരിച്ചു.
അതെന്താ അരയിലൊരു കളറ്?
അതെന്താ അറിയില്ല. ഇജ്ജ് കലം മയക്കിന്നോ ഇപ്പൊ പള്ളയിലായിരിക്കുമ്പോ?
കലം മയക്ക്.
മനസ്സിലായില്ല
ഈ കലം മയക്കലാണ് ഇങ്ങനെ ഒരു കല വരിക.
അല്ല, ചന്ദിര സൈഡിലൊരു കറുത്ത കളറ്.
എങ്ങനെ കല മയക്കണേ,
മറുകായിരിക്കുമോ?
മറുക് ഇത്ര വലിയ മറുകുണ്ടാവോ?
പണ്ടൊക്കെ തള്ളാര് മംഗലം ക- മയക്കും പള്ളയിലായിരിക്കുമ്പോ.
എങ്ങനെ മയക്കണെന്നൊക്കെ
ഓനാ ഓളാകെ മയക്കിയത് ജിജാസിനെയാണ്.
പള്ളയിലായിരിക്കുമ്പോ. അതെ,
അല്ലക്ക് മനസ്സിലായില്ല ഈ മയക്ക എങ്ങനെ മയക്കണ അതിനെ.
ഈ പണ്ട് തള്ളാര് ഈ മങ്ക് മങ്കുടുക്ക വാങ്ങൂലേ, ഓല് മയക്കും ആ കലത്തിനെ ഒരു കറുത്ത നിറാക്കും.
ഞാനും മയക്കിട്ടില്ല.
അത് പള്ളയിലുള്ളപ്പോ ആക്കിയ ഇങ്ങനത്തെ കളറുണ്ടാവും.
ആ, എങ്ങനത്തെ?
ഈ ചന്തിമ്മ നോക്ക്, ആ ഈ കളറ് വരും.
ആ, അതാ ഞാൻ ചോദിക്കണേ. അത് ജസ്റ്റ് ഡോക്ടറോട് ചോദിച്ചു നോക്കിട്ടോ.
ഇല്ല, അത് മറുകാണ്.
അത് മാറാൻ ചാൻസ്
മറക് നാല് പേരുണ്ടേ.
ഏ
ഇതാ ഇതിനൊക്കെ ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്. ആണ്
ഇത് മൊത്തം ഇനി പമ്പേഴ്സിന്റെ അലർജി ആണോന്നുള്ളത് നോക്കിക്കോ.
അല്ല അല്ല ജനിച്ചപ്പുണ്ട്,
ഇത് ജനിച്ചപ്പുണ്ട്.
ആ, അത് ഇതാ. പക്ഷെ കാലുമതാ ഇത് ഉമ്മ പറഞ്ഞമാതിരി വലിയ ചമ്പട്ടിയാണ് നീ മയക്കിക്കണതാ.
കാൽമയുണ്ട്, ചന്തിമുണ്ട്, ഫുൾ ചന്തിമൊക്കെ ഉണ്ട്.
ചന്തിമെന്നല്ല, ഇതാ കാലുമതാ.
ആ അതാ അവിടെ ഉണ്ട്.
ഒരുപാട് സ്ഥലത്തുണ്ട്.
ഏ വിറ്റാമിൻ ഇല്ലാഞ്ഞിട്ടായിരിക്കും.
ആ, അത് ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കാണിച്ചോ, കൺസൾട്ട് ചെയ്തോ ഗൈസ്. അപ്പൊ ഇത് ആർക്കെങ്കിലും അറിയാ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അതായത് കുഴപ്പമൊന്നുമില്ല. ഇതാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു നീല കളർ പോലെ കാലുമൊക്കെ ഉണ്ട്.
അത് ചിലർക്ക് ഉണ്ടാവും, ചിലര് മോത്തുക്കട ഉണ്ടാവും, ഇങ്ങനെ ചുവപ്പ് കളർ ഉണ്ടാവും ചിലർക്ക്.
ചെ- മ- അത് പോവോ?
ചിലര് പോവും, ഇത് പോവും.
അത് ചോദിച്ചു നോക്കോ ജസ്റ്റ്.
ഇവൾക്കുണ്ടേ ഒരു ചോപ്പേ ഉണ്ടോ നെറ്റിമ്മേ?
ഇന്ന് ഏതായാലും ഡോക്ടറെ കാണുന്നില്ല, ജസ്റ്റ് ചോദിച്ചു നോക്കി എന്താണെന്നുള്ളത്. ഡോക്ടർമാർക്ക് അറിയാലോ. ബേബി ഡോക്ടറല്ലേ കാണിക്കണേ?
ഒന്ന് നിർത്തിയോ?
ബേബി ഡോക്ടറന്നല്ലത്
ആ, ജസ്റ്റ് സ്കിന്നിന്റെ ഡോക്ടറെ കാണിച്ചു നോക്കി.
ഷെരീഫ് ഡോക്ടർ കുട്ടികളെ ഡോക്ടർ തന്നെയാണ്.
ചിലപ്പോ വിറ്റാമിൻ വിറ്റാമിൻ്റെ ഒക്കെ ആവും ചിലപ്പോ.
ഞാൻ സനാനി മിയാസിനൊക്കെ
ഈ മക്കള് കേട് തീർന്ന് വരണെങ്കിലേ ഒരു
ഒരു വയസ്സ് കഴിയണം.
അന്നെ.
ഒരു വയസ്സ് കഴിയണം ഇനി.
കേട് തീർന്നു വരുമ്പോ ഇപ്പൊ ഇവിടെ ഒരു അലക്കുട്ടിയോ എവിടെ കേട് തീർന്നിക്കത് ഇവിടുത്തെ?
ആ, എവിടെ അതിന്റെ കേടൊക്കെ തീർന്നു. ഇന്നലെ എന്നെ ഒറ്റക്ക് ഫോൺ വിളിച്ചിട്ട് ഹലോ, ഞാൻ ആരാ ഈ വിളിക്കണം നോക്കണ ഹലോ. ഏ എന്നിട്ട് ഇന്നലെ എന്താ കാട്ടീന്ന് അറിയോ? പമ്പേഴ്സ് ഒറ്റക്ക് ഊരിക്ക.
ആ ആ
എന്നിട്ട് ആ അപ്പിയൊക്കെ പാടെ ഉരുട്ടിയിട്ട്.
അത് പമ്പേഴ്സ് എങ്ങനെ ഇരിക്കും, ഇവിടെ ഇങ്ങനെ നുള്ളും, ഇവിടെ നുള്ളിയിട്ട് ഇങ്ങനെ അതിന്റെ പഞ്ഞി ഇങ്ങനെ കളയുന്നതാണ്.
എന്നിട്ട് ഇങ്ങനെ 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 കാട്ടണ കാണാ.
അതിനറിയാനായിട്ടില്ലല്ലോ അതിങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇപ്പൊ വിക വികൃതിയുള്ള വികൃതിയുള്ള ടൈമാണ്.
അതുണ്ടാവുമ്പോ നല്ല വിറ്റാണ്. പിന്നെ
ഓക്കെ,
ഏത് നേരം ആ റൂമിന്റെ ഉള്ളിൽ ഉണ്ടാവുക, ഇല്ലാറ്റപ്പോ ഒരു സുഖം.
ഒറ്റക്ക് ആരും ഇല്ലെങ്കിൽ അത് ഒറ്റക്ക് ഇരുന്ന് ടി വി കാണും. ഒരു മനുഷ്യ അതിന്
അതെ,
അതാണ് ഒരു മനുഷ്യൻ
വേണ്ട.
അതിന് വേണ്ട. അത് നാളെ ഒറ്റക്ക് ഇരുന്ന് പാവം ഞാൻ അവിടെ താഴത്ത് കിടക്കുന്നുണ്ട്, ഇത് ഒറ്റക്ക് വന്നിട്ട് ഇന്റെ അടുത്ത്
വേണ്ട, പാവം തോന്നി.
ആ ആ ഒരു സോനാ സോന ഒരു നൂറ് വട്ടേലും കാണും.
കിടന്നിട്ട്
നൂറ് വട്ടം
ഓക്കെ,
ഇങ്ങട് കളി അത് കൂടെ കളിച്ചു ചിച്ചു കളിച്ചു ചിച്ചു അത് കണ്ട.
നൂറ് അതേമാതിരി കളിച്ചു.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അലക്കുട്ടി അവിടെയാണ്.
ഞങ്ങൾ ഇന്നാള് മോദിക്ക് ഇവിടെ വന്നിട്ട് ഞാൻ ഞാനും ഓള് സോന സോന കളിച്ചിട്ട് ഒരു.
ഉണ്ടോ? All your mouth. പാല് വന്നോ? പാല് അല അല അലക്ക് രണ്ടു ദിവസം വേണ്ട കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ പണ്ട് എന്താണ് എന്താണ് നമ്മളെ ചാനലൊക്കെ തുടങ്ങുന്ന ടൈമിൽ നിങ്ങൾക്കറിയാൻ പറ്റും, അന്ന് എന്താണ് ഞാൻ വിവാഹിതനല്ല, ചക്കരിയും വിവാഹിതയല്ല. അപ്പോൾ ഞാനും ഉമ്മയും ചക്കരിയും മാത്രം അടങ്ങുന്ന കുറച്ച് വിശേഷങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തീട്ടക്കേസും അങ്ങനത്തെ ഒക്കെ കുറേ സംഭവങ്ങൾ നമ്മൾ ഷെയർ ചെയ്തതാണ്. തീട്ടക്കേസ് എന്നുള്ളതല്ല, ജസ്റ്റ് ഒരു ഇതിൽ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒന്നും വല്ലാതെ പറയലില്ല. കുറേ ആൾക്കാർ പറയും എന്താ ന്യൂഫിലേജ് ചാനലിൽ അങ്ങനെ പറയുന്നത്. ചിലർ പറയും നിങ്ങൾ പണ്ടത്തെ മാതിരി ഒന്നും തുറന്ന് ഒരു ഹാപ്പിനെസ് ഇല്ലാതെയൊക്കെ സംസാരിക്കണമെന്ന് പറയും. പക്ഷേ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കോമഡിയൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ നമ്മളങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ പറയും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഡെയിലി ഓരോ വിശേഷങ്ങളും ഡേ ഇൻ my ലൈഫും പ്രാങ്കൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഉണ്ടാവും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത് കുറച്ച് വിശേഷം എടുത്തത് മാത്രമാണ് കേട്ടോ. പിന്നെ ഉമ്മാൻ്റെയും ചക്കരൻ്റെയും അവിടുത്തെ തിരൂരിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും അവിടെ നടന്നിരുന്ന കുറച്ച് തമാശകളുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ, ബൈ.